BLOയുടെ ആത്മഹത്യയും എസ്ഐആറുമായി ബന്ധപ്പെട്ട ജോലികളും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് കണ്ണൂർ കലക്ടർ. എസ്ഐആറുമായി ബന്ധപ്പെട്ട അനീഷ് ജോർജിന് സമ്മർദ്ദമുണ്ടാക്കിയിട്ടില്ല എന്ന് കളക്ടർ അരുൺ വിജയകുമാർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. കണ്ണൂരിലെ BLOയുടെ ആത്മഹത്യ ഏറെ ചർച്ചാ വിഷയമാവുകയാണ്. ഈ ജോലി എസ്ഐആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലി സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യ എന്നാണ് അനീഷ് ജോർജിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്നെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യവുമായി അധികൃതരുടെ മുന്നിലും അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ 4 തവണയും അത് അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. ഇതിലൊക്കെ മനം നൊന്തായിരുന്നു അനീഷിന്റെ ആത്മഹത്യ എന്നാണ് കുടുംബം ഉൾപ്പെടെ പറയുന്നത്. എന്നാൽ എസ്ഐആറുമായി ബന്ധപ്പെട്ട ജോലികളും അനീഷിന്റെ ആത്മഹത്യയും തമ്മിൽ വ്യക്തമായ ബന്ധമില്ല എന്നാണ് ഇപ്പോൾ കണ്ണൂർ കളക്ടർ പറയുന്നത്. അതുപോലെ എസ്ഐആറുമായി ബന്ധപ്പെട്ട അനീഷ് ജോർജിന് സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടില്ല എന്നും കളക്ടർ അരുൺ വിജയകുമാറിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ബിജിഷ് ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ബിജിഷ്, എന്താണ് കളക്ടറുടെ വിശദീകരണം?
പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഏറ്റുകുടുക്ക മേഖലയിലുള്ള BLO ആയിട്ടുള്ള അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലാ കലക്ടർ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. SIR-ഉമായി ബന്ധപ്പെട്ട് BLO ഒരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദവും നേരിട്ടിട്ടില്ല എന്ന് പരിശോധനയിൽ വ്യക്തമായി എന്നുള്ളതാണ് കലക്ടറുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഫോൺ രേഖകളുടെയും ഔദ്യോഗിക ഇടപെടലുകളുടെയും പരിശോധനയിൽ സംഭവ ദിവസമോ അതിനു മുൻപോ ഒരു ഉദ്യോഗസ്ഥനും ഈ പറയുന്ന BLOനെ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല, ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥന് നൽകിയിട്ടില്ല എന്നും ഈ തരത്തിലുള്ള പരിശോധനകൾ വ്യക്തമായി എന്നുള്ളതാണ് കലക്ടർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയങ്ങൾ ഈ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കാര്യവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് കലക്ടർ വിശദീകരിക്കുന്നുണ്ട്. വ്യക്തിപരമായ സമ്മർദ്ദത്തിനുള്ള സാധ്യത അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇതുവരെ അതിനുള്ള ഒരു കൃത്യമായ തെളിവും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം നടക്കുകയാണ് സംഭവം സംബന്ധിച്ച്. പോലീസിലൂടെയും ഭരണപരമായ അന്വേഷണങ്ങളിലൂടെയും നിലവിൽ ലഭ്യമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നിലവിൽ SIR-ഉമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള സമ്മർദ്ദവും അനീഷ് ജോർജിന് ഉണ്ടായിട്ടില്ല എന്ന് വിശദമാക്കുന്നത് എന്നും കലക്ടർ തന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഏതായാലും സംഭവം സംബന്ധിച്ച് പയ്യന്നൂർ DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളും കലക്ടറുടെ വാർത്താക്കുറിപ്പിലുണ്ട്. അമൃത.